PCOD ഉള്ളവർ PCOD മാറാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട 4 കാര്യങ്ങൾ, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, ഇവയൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ എന്താണ് PCOD, എങ്ങനെയാണ് ഈ PCOD വരുന്നത്, അതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് തിരിച്ചറിയാൻ പറ്റുന്നത്, എപ്പോഴാണ് നിങ്ങൾ ഇതൊരു ടെസ്റ്റ് ചെയ്ത് ഇത് കണ്ടെത്തേണ്ടത്, എപ്പോഴാണ് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഇന്ന് ഭയങ്കര കോമൺ ആണ് PCOD. ചിലപ്പോൾ ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾക്കൊക്കെ വരുമ്പോഴായിരിക്കും അവർ സംശയം ചോദിക്കുന്നത്, ഡോക്ടറെ എൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ ഡോക്ടറെ കളറ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഞാൻ തടി കുറയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വയറ് മാത്രം ഭയങ്കര കൂടുതലാണ് ഡോക്ടറെ, അല്ലെങ്കിൽ ഭയങ്കര മുഖക്കുരുവാണ്, മുടി കൊഴിച്ചിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംശയം ചോദിക്കും. അപ്പോൾ ഞാനിവരോട് ഒരു സ്കാനിങ് നമുക്ക് ചെയ്യാം, ചിലപ്പോൾ PCOD കാരണമായിരിക്കും എന്ന് പറയുമ്പോൾ ഇവർ പറയും ഡോക്ടറെ ഇല്ല, എനിക്ക് പീരിയഡ്സ് നോർമലാണ്, അപ്പം എനിക്ക് PCOD ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് പീരിയഡ്സ് എപ്പോഴും നോർമലാണ്, റെഗുലർ ആണെന്നുണ്ടെങ്കിലും PCOD വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർക്കും PCOD ഉണ്ടാവാം. ഇവർക്ക് ചിലപ്പോൾ വേറെ ഇതിൽ പറയുന്ന ലക്ഷണങ്ങളായിരിക്കാം കാണിക്കുന്നത്. കാരണം അമിതവണ്ണോ അല്ലാന്നുണ്ടെങ്കിൽ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് കൈമടക്കിലോ കഴുത്തിൻ്റെ ഈ ഒരു മടക്കിലൊക്കെ ആയിട്ട് കളർ വ്യത്യാസമോ അല്ലെങ്കിൽ മുഖക്കുരോ മുടികൊഴിച്ചിലോ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളായിരിക്കും ഇവർക്ക് കാണിക്കുന്നത്. പക്ഷേ ഇവർക്ക് പീരിയഡ്സ് റെഗുലർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പീരിയഡ്സ് റെഗുലർ ആവുക എന്നുള്ളതല്ല PCOD എന്നുള്ളതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഇന്ന് നമ്മൾ പണ്ടത്തെക്കാട്ടിലൊന്ന് ഭയങ്കര കോമൺ ആണ് ഈ ഒരു 10-12 വയസ്സ് കഴിഞ്ഞ ആ ഒരു പീരിയഡ്സ് വന്നു തുടങ്ങിയ കുട്ടികളിൽ തൊട്ട് യുവതികളിലും ഒക്കെ ഭയങ്കര കോമൺ ആയിട്ട് നമ്മളിന്ന് കണ്ടുവരുന്നൊരു ഇതാണ് ഈ ഒരു PCOD. ചിലർ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാവാതിരിക്കുമ്പോഴായിരിക്കും അവർക്ക് ഈ പറഞ്ഞ പോലെ പീരിയഡ്സ് ഒക്കെ റെഗുലർ ആയിരിക്കും. അപ്പോൾ ഇവർ കുട്ടികളാവാതിരിക്കുമ്പോഴായിരിക്കും ഇവർ നമ്മുടെ അടുത്ത് വരുന്നത്, കുട്ടികളാവുന്നില്ല അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നില്ല എന്താണെന്ന് പറഞ്ഞ് നമ്മൾ ടെസ്റ്റിന് കൊടുക്കുമ്പോൾ നമുക്ക് ഇവർക്ക് കാണാൻ പറ്റും PCOD ഉണ്ട്. അത് കുറേ മുന്നേ ഉള്ളതായിരിക്കും, പക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ അവർ വേറെ എന്തെങ്കിലും പൊടിക്കൈ ചെയ്യും, വേറെ മുഖക്കുരു എന്ന് പറയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ home remedies ചെയ്യും. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് PCOD? അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് അണ്ഡാശയത്തിൽ ഒരുപാട് കുമിള പോലുള്ള, അതായത് അണ്ഡാശയത്തിൽ ഒരുപാട് കുമിള പോലെ സിസ്റ്റ് വരിക, അതായത് ഒന്നൊന്നുമല്ല കൂടുതൽ വരിക, ഇതാണ് PCOD. Okay, അപ്പോൾ PCOD ഉള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് പറയാം. അതിന് മുന്നേ നോർമലായിട്ട് ഒരു ഓവുലേഷൻ തൊട്ട്, അതായത് അണ്ഡോൽപാദനം തൊട്ട് പീരിയഡ്സ് ആവുന്നത് വരെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് പറയാം. അതായത് ഒരു ഏകദേശം പീരിയഡ്സ് ആയി ഒന്നാമത്തെ ദിവസം മുതൽ ഒരു 13-ാമത്തെ ദിവസം വരെ ഫോളിക്കുലർ സ്റ്റേജ് എന്നാണ് നമ്മൾ പറയുക. അതായത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ് ഈ ഒരു അണ്ഡാശയത്തിലുള്ള ഫോളിക്കിൾസിനെ വലുതാവാൻ വേണ്ടിയിട്ട്, മെച്ചർ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇതിൽ ഏറ്റവും വലുതായിട്ടുള്ള കുറച്ച് ഫോളിക്കിൾസ് ഉണ്ടാവും. അതിൽ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് ഏറ്റവും വലുതായി മെച്ചറായി കിടക്കുന്ന ഫോളിക്കിളായിരിക്കും ഓവം ഉണ്ടാക്കുന്നത്. അതായത് അണ്ഡം, മുട്ട, ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് മെച്ചർ ആവുന്ന ആ ഒരു സ്റ്റേജാണ് പീരിയഡ്സ് ആയിട്ട് ഒന്നാമത്തെ ദിവസം മുതൽ 13-ാമത്തെ ദിവസം വരെ. അത് കഴിഞ്ഞിട്ട് 14-ാമത്തെ ദിവസം എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു അണ്ഡം ഉൽപ്പാദിപ്പിച്ച് അത് പുറത്തേക്ക് റിലീസ് ചെയ്യും. പുറത്തേക്കെന്ന് പറയുമ്പോൾ ട്യൂബിലേക്ക് റിലീസ് ചെയ്യും. ഇതാണ് 14-ാമത്തെ ദിവസം ഓവുലേഷൻ എന്നാണ് നമ്മളിതിന് പറയുക. ഈ സമയത്ത് LH എന്ന് പറഞ്ഞിട്ടൊരു ഹോർമോൺ ഉണ്ട്, അത് കൂടുതലായിട്ട് ഉണ്ടാവും. അതേപോലെ ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഫോളിക്കിള് പൊട്ടിയിട്ട് അതൊരു കോർപ്പസ് ലൂട്ടിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോമിലേക്ക് മാറുകയും ഇത് പ്രൊജസ്റ്റിറോൺ എന്ന് പറഞ്ഞൊരു ഹോർമോണിനെ കൂടുതലായിട്ട് ഉണ്ടാക്കും. എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഈ ഉൽപ്പാദിപ്പിച്ച അണ്ഡം ട്യൂബിലേക്ക് പോയി അല്ലേ? അപ്പോൾ പൊതുവെ എന്താണ് നടക്കുന്നത്? പുരുഷ ബീജം ഉള്ളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നടക്കും. അതായത് പിന്നെ പ്രഗ്നൻസിയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൊജസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ടാവുന്നത്. എന്നാൽ പ്രഗ്നൻസി ഇല്ലാത്തൊരു സ്റ്റേജ് വരുമ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ കോർപ്പസ് ലൂട്ടിയം നശിച്ചു പോവുകയും പ്രൊജസ്റ്റിറോൺ സപ്ലൈ ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ യൂട്രൽ ലൈനിങ് പൊട്ടി പൊട്ടി പൊട്ടിപ്പോയിട്ട് അതാണ് ഈ ഒരു വജൈനയെ കൂടെ, യോനി ഭാഗത്തിൽ കൂടി പുറത്തേക്ക് ബ്ലഡായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇതാണ് ഒരു ഓവുലേഷൻ തൊട്ട് മെൻസസ് ആവുന്നത് വരെ നോർമലി നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. ഓക്കെ, എന്നാൽ ഒരു PCOD ഉള്ള ആളിൽ എന്താണ് ചെയ്യുന്നത് എന്നറിയോ? ഈ ഒരു ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഉണ്ടാവുന്ന ടൈം എപ്പോഴാണ്? ഡേ 1 തൊട്ട് പീരിയഡ്സ് വന്ന് ഒന്നാമത്തെ ദിവസം തൊട്ട് 13-ാമത്തെ ദിവസം വരെ അല്ലേ? അപ്പോൾ ഈ ഒരു ഹോർമോൺ വളരെ കുറച്ചേ ഇങ്ങനെയുള്ളവരിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വളരെ കുറച്ചുണ്ടാവുമ്പോൾ ഫോളിക്കിൾസ് ഡെവലപ്പ് ആവുന്നില്ല, അതിങ്ങനെ മുരടിച്ച് ചെറുതായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ പിന്നെ അത് പിന്നൊരു ഈ ഒരു ഫോളിക്കിൾ, അതായത് അണ്ഡാശയത്തിലുള്ള ഫോളിക്കിൾ പിന്നെ ഒരു സിസ്റ്റായിട്ട് അവിടെ നിൽക്കുകയും പിന്നെ ഓവുലേഷൻ നടക്കാത്തൊരവസ്ഥയും വരും. ചിലർക്ക് ഓവുലേഷൻ നടക്കും, അത് ചെറിയ രീതിയിലുള്ള അണ്ഡം, ക്വാളിറ്റി ഇല്ലാത്ത അണ്ഡം റിലീസ് ചെയ്യും. പക്ഷേ ഇത് കാരണം വരുന്ന മെൻസസ് എന്ന് പറയുമ്പോൾ അതൊരു ശരിക്കുള്ളൊരു മെൻസസ് ആയിരിക്കില്ല. അതേപോലെ ഇത് എന്താ പറയുക, ഇതിൽ പുരുഷ ബീജം ചെന്ന് ഫെർട്ടിലൈസേഷൻ നടന്നാലും ചിലപ്പോൾ ഇതൊരു ഹെൽത്തി പ്രഗ്നൻസി ആവണമെന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ ഫെർട്ടിലൈസേഷൻ നടക്കാത്തൊരു അവസ്ഥയും കാണാറുണ്ട്. അതുകൊണ്ടാണ് PCOD ഉള്ള ആളുകളിൽ ചിലപ്പോൾ പീരിയഡ്സ് നടക്കുകയും ചില സമയത്ത് പീരിയഡ്സ് നടക്കാതെ ഇരിക്കുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് പീരിയഡ്സ് ഇല്ലാത്ത PCOD ആണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ PCOD ഉള്ളവരിൽ നമ്മൾ കണ്ടുവരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതായത് നമ്മുടെ വീട്ടിൽ പ്രമേഹമുള്ള പാരമ്പര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അമിതവണ്ണമുള്ള പാരമ്പര്യം ഉണ്ടെങ്കിലോ ഇങ്ങനെയുള്ള കുട്ടികളിൽ PCOD ഉള്ളവരിൽ ഇൻസുലിൻ ഒരുപാടുണ്ടാക്കും. പക്ഷേ ഈ ഇൻസുലിന് നമ്മുടെ ശരീരത്തിൽ ഉള്ള ഗ്ലൂക്കോസിനെ തിരിച്ചറിയാൻ പറ്റാതിരിക്കുകയും ഗ്ലൂക്കോസ് ശരീരത്തിൽ കൂടുകയും ചെയ്യും. ഇതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവുന്നുണ്ട്? മെയിൽ ഹോർമോൺസ് കൂടുതലായിട്ട്, ആൻഡ്രജൻ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് കൂടുതലായിട്ട് ഇങ്ങനെ താടിയിലൊക്കെ ഹെയർ ഗ്രോത്ത് വരിക, താടി വരിക, പിന്നെ അതുപോലെ മീശ പോലെ വരിക, പിന്നെ മുടി ഇവിടെ കുറേ പോവുക, പിന്നെ അവരുടെ ശബ്ദത്തിന് കുറച്ചൊരു ബാർക്കിംഗ് സൗണ്ട് ആവുക, ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ PCOD ഉള്ളവരിൽ വേറെ നമ്മൾ കാണുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ കൂടുതലായിട്ട് എനർജി ഉണ്ടാക്കില്ല. അതായത് അവർക്ക് എപ്പോഴും ഒരു ഉന്മേഷക്കുറവായിരിക്കും. അപ്പം ഇങ്ങനെ എനർജി ഇല്ലാതെ വരുമ്പോൾ ഇവർ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്നൊരവസ്ഥയും ഈ ഒരു എനർജി പ്രൊഡക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ഈ കൊഴുപ്പ് പോയിട്ട് ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്ന, അതായത് അരക്കെട്ടിലായിക്കോട്ടെ, ഓവറീൻ്റെ ചുറ്റും ആയിക്കോട്ടെ, ചിലപ്പോൾ അവരുടെ മുഖത്ത് ഈ ഒരു താടിയുടെ ഈ ഭാഗത്തായിക്കോട്ടെ, തൊടയുടെ ഭാഗത്തായിക്കോട്ടെ ഒക്കെ കൊഴുപ്പ് പോയി പറ്റിപ്പിടിച്ച് അതിങ്ങനെ വീർത്ത്, അതായത് കൂടുതലായിട്ട് തടി വെച്ച് നിൽക്കുന്ന അവസ്ഥ. അതേപോലെ ലിവറിലൊക്കെ പോയി കൊഴുപ്പടിഞ്ഞിട്ട് ഫാറ്റി ലിവറുള്ള അവസ്ഥയൊക്കെ നമ്മൾ കാണാറുണ്ട്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് കോമൺ ആയിട്ട് PCODക്ക് നമ്മൾ കണ്ടുവരുന്ന സിംറ്റംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെൻസസ് നടക്കാതിരിക്കുക. അതായത് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മെൻസസ് വരിക. ചിലർക്ക് 6 മാസം കൂടുമ്പോഴായിരിക്കും വരുന്നത്. ചിലർക്ക് രണ്ടോ മൂന്നോ മാസം കൂടി വരുന്ന മെൻസസ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ഒരു ബ്രൗൺ കളറിൽ എന്താ പറയുക, ഒരു അടയാളം പോലെ മാത്രം രണ്ടോ മൂന്നോ ദിവസം വന്ന് അങ്ങനെ പോകുന്നൊരവസ്ഥ വരാറുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഒരു മാസത്തിൽ തന്നെ രണ്ടോ മൂന്നും പ്രാവശ്യം പീരിയഡ്സ് വരികയും ചെയ്യും. ഇത് അത്ര കോമൺ അല്ല. ഏറ്റവും കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മെൻസസ് നടക്കാതെ 5-6 മാസം ഇരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് മെൻസസ് റെഗുലർ ആയിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഓവുലേഷൻ നടക്കും, പക്ഷെ അതിനത്ര ക്വാളിറ്റി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇവർക്കൊരു കല്യാണം കഴിയുമ്പോൾ അവർക്ക് വന്ധ്യത പോലുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ വന്ധ്യത ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് സ്ത്രീകളിൽ PCOD ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ വേറെ ഒന്നാണ് അമിതമായിട്ട് വണ്ണം വരിക. അതായത് അരക്കെട്ടിലൊക്കെ ഭയങ്കര വണ്ണം വെക്കുക, തൊടയിടുക്കൊക്കെ ഭയങ്കര വണ്ണം വെച്ച് തടി ഇങ്ങനെ കൂടുന്നൊരവസ്ഥ. പിന്നെ അതേപോലെ മുഖമൊക്കെ ഇരുണ്ട് കളറില്ലാത്തൊരവസ്ഥ, പിന്നെ കഴുത്തിൽ ഈ ഒരു മടക്കിലൊക്കെ കളർ ചേഞ്ച് വന്ന് ബ്ലാക്ക് കളറാവുക, കയ്യിൻ്റെ മടക്കിൽ തൊടയുടെ ഇടുക്കിലൊക്കെ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വരുന്ന അവസ്ഥ. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പുരുഷന്മാരെ പോലെ ഹെയർ ഗ്രോത്ത് വരിക, അതായത് താടി വളരുക, അതേപോലെ തന്നെ മീശ വളരുക, അങ്ങനെയുള്ളൊരവസ്ഥ. ചിലപ്പോൾ ചെസ്റ്റിൽ മുടി വരിക, ഇങ്ങനെ പറഞ്ഞ് ചിലപ്പോൾ ബട്ടക്സിൽ മുടി വരുന്നുള്ളത് തന്നെ എൻ്റെ ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല ഭാഗങ്ങളിലും ഇങ്ങനെ മുടി വളർച്ച, ഹെയർ ഗ്രോത്ത് കൂടുന്നൊരവസ്ഥ കണ്ടിട്ടുണ്ട്. പിന്നെ മുടി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കും, മുടി കൊഴിഞ്ഞ് കഷണ്ടി പോലെ വന്ന് ഇവർക്ക് അത്രയും ടെൻഷനാണ് എല്ലാവർക്കും മുടി കൊഴിയുക. അതായത് ഒരു പരിധി വരെ മുടി കൊഴിച്ചിൽ ഓക്കെ, പക്ഷേ കഷണ്ടി പോലെ മുടി വന്ന് തലയോട്ടി കാണുന്നൊരവസ്ഥയ്ക്ക് എത്തിയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഈ ഒരു അവസ്ഥയിൽ വരുന്നവരുണ്ട്. മുഖക്കുരു രണ്ട് കവിളിലും ബ്ലാക്ക് കളറായിട്ട് നല്ല മുഖക്കുരു വന്ന് ബ്ലാക്ക് കളർ ഡിസ്കളറേഷൻ വരുന്നൊരവസ്ഥ ഇങ്ങനെ കാണാറുണ്ട്. പിന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമായിരിക്കും, ഏത് നേരം ഉറങ്ങണം എന്നുള്ള അവസ്ഥ. പിന്നെ അതേപോലെ എപ്പോഴും മൂഡ് മാറിക്കൊണ്ടിരിക്കും. അതായത് ചിലപ്പോൾ ഇവർക്ക് അമിതമായിട്ട് ദേഷ്യം വരാം, ചിലപ്പോൾ ഇവർക്ക് അമിതമായിട്ട് കരച്ചിൽ വരാം, പീരിയഡ്സ് ആയാൽ തന്നെ ആ ദിവസങ്ങളിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ നമുക്ക് പീരിയഡ്സ് റെഗുലർ അല്ല, PCOD ഉണ്ട്, അതേപോലെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് പറയുന്ന വേറൊരു പേരാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, അതായത് PCOS. Okay. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു PCOD ഉണ്ടാവാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ പൊതുവേ ഉള്ളത്? ഇന്നത്തെ കുട്ടികളിൽ, ഇന്നത്തെ തലമുറകളിൽ PCOD ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. അതായത് കൂടുതലായിട്ടും മധുരം കഴിക്കുക, കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇവയൊക്കെ കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ തീരെ വർക്ക് ചെയ്യാതെ നമ്മളിരിക്കുക, പച്ചക്കറിയുടെ പഴങ്ങളുടെ ഉപയോഗം വളരെ കുറവ്. പിന്നെ അതേപോലെ നമ്മളിപ്പം എന്താ പറയുക, കൂടുതലായിട്ട് നമ്മൾ ഒരു പഠിത്തത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊരു ഭാഗത്ത് സെഡൻഡറി ലൈഫ്, അതായത് ഒരു ഭാഗത്ത് ചടഞ്ഞു കൂടിയിരിക്കുന്നൊരവസ്ഥ. പിന്നെ അടുത്തത് നമ്മുടെ പാരമ്പര്യമാണ്. പ്രമേഹമുള്ള പേരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അമിതവണ്ണമുള്ള പേരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ കൂടുതലുള്ള പേരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇവരുടെ പാരമ്പര്യം കിട്ടിയിട്ട് ഇതേപോലെ പക്ഷേ ഇവരിൽ കുട്ടികളിൽ ഇത് കാണാം PCOD, PCOS പോലുള്ള കണ്ടീഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാന കാരണം. പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, അതായത് കുട്ടികൾ കൂടുതലായിട്ട് സ്ട്രെസ്സ് എടുക്കുന്നു. ഇതൊരു ഭയങ്കര ഇതാണ് കേട്ടോ. അതായത് പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വേറെ പല കാരണങ്ങൾ കൊണ്ട് ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഭയങ്കര കൂടുതലാണ്. ഇതൊക്കെ ഒരു PCODൻ്റെ കാരണങ്ങളാണ്. പിന്നെ വേറെ ഒന്ന്, നമുക്ക് PCOD ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചേഞ്ചസ് ഭക്ഷണത്തിൽ വരുത്തണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് കുറയ്ക്കുക. നിങ്ങൾക്ക് PCOD ഉണ്ട്, നിങ്ങൾ വെയിറ്റ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ആ വെയിറ്റ് കുറച്ച് കൊണ്ടുവരാൻ. നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും പ്രൊപ്പോർഷണൽ ആണോ എന്ന് നോക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു 150 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് എപ്പോഴും 50 കിലോൻ്റെ അകത്തേ പറ്റുള്ളൂ. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. 160 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് എപ്പോഴും 60 കിലോൻ്റെ അകത്തേ പറ്റുള്ളൂ, അതിൽ കൂടാൻ പാടില്ല. ഓക്കെ, അപ്പോൾ എപ്പോഴും നിങ്ങൾ അതൊരു വെയിറ്റ് 160 സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു 55 കിലോയിൽ വെയിറ്റ് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം സേഫാണ്. കാരണം ഒന്നോ രണ്ടോ കിലോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കൂടിയാലും അതെപ്പോഴും 60 കിലോന് കൂടുതലാവില്ല. ഓക്കെ, പിന്നെ അടുത്തത് എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ കഴിക്കുക. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഒരു 8 മണിക്ക് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുമ്പോൾ അതിനെ നമ്മൾ പകുതിയാക്കിയിട്ട് ആ ഒരു 8 മണിക്ക് ഒരു ഭാഗം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു 11 മണിക്കൊരു ഭാഗം കഴിക്കുക. ലഞ്ചാണെങ്കിലും 1 മണിക്ക് ഒരു ഭാഗം കഴിക്കുക, 3 മണിക്കൊരു ഭാഗം കഴിക്കുക. അതായത് നമ്മൾ ഡബിൾ എമൗണ്ട് കഴിക്കണം എന്നല്ല, നമ്മൾ എത്രയാണോ എടുക്കുന്നത് ഭക്ഷണം അതിനെ പകുതിയാക്കിയിട്ട് 2 ഭാഗത്താക്കി കഴിക്കുക. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ഡിന്നറിന് എപ്പോഴും ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം കഴിക്കുക, അത് നിർബന്ധമാണ്. ഫ്രൂട്ട്സിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആപ്പിള്, ഓറഞ്ച്, മാതളം ഇവയൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതേപോലെ എല്ലാവിധ പച്ചക്കറികളും, സാലഡ്, ഫ്രൂട്ട്സ്, അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുന്നത് ഭയങ്കര നിർബന്ധമാണ്. അതേപോലെ ഒരു ദിവസം കുറച്ചളവ് പ്രോട്ടീന് നമ്മുടെ ലഞ്ചിൽ ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിന് നാലായിട്ട് ഭാഗിക്കുക. നാലാമത്തെ പോർഷനിൽ കാർബോഹൈഡ്രേറ്റ്, അതായത് ചോറ്, തവിടുള്ള അരി. പിന്നെ മൂന്നാമത്തെ പോർഷനിൽ സാലഡ്, അതായത് കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട്, കോളിഫ്ലവർ, ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ. രണ്ടാമത്തെ പോർഷനിൽ നമ്മൾ എന്താണോ സൈഡ് ഡിഷായിട്ട് വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കുന്നത് അന്ന് അതാണ് എടുക്കേണ്ടത്. ഒന്നാമത്തെ പോർഷനിൽ നമ്മളെപ്പോഴും പ്രോട്ടീൻ എടുക്കുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ചിക്കൻ, പിന്നെ അതേപോലെ തന്നെ മീൻ, എന്തെങ്കിലും രീതിയിലുള്ള പയറ് വേവിച്ചതോ കടല വേവിച്ചതോ ഇങ്ങനെ എന്തെങ്കിലും മുട്ടയുടെ വെള്ളം, ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു സാധനം ഒരു ദിവസം ഉണ്ടാവണം. പിന്നെ എപ്പോഴും നമ്മൾ മീനോ ചിക്കനോ കഴിക്കുമ്പോൾ കരിച്ചതോ പൊരിച്ചതോ ആയിട്ട് കഴിക്കരുത്. എപ്പോഴും അതിനെ കറി വെച്ചിട്ട് കഴിക്കുക. ചിക്കൻ കഴിക്കുമ്പോൾ വീക്കിലി വൺസ് കഴിക്കുക, മീൻ കഴിക്കുമ്പോൾ നിങ്ങൾക്കത് ഡെയിലി കഴിക്കാം. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Bakery items, fast food, junk food ഇവയൊക്കെ മുഴുവനായിട്ട് ഒഴിവാക്കുക. നന്നായിട്ട് പച്ചക്കറിയും ഫ്രൂട്ട്സും കഴിക്കുക. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ exercise ചെയ്യുക. ഓക്കെ, exercise എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് നടക്കാം, ഓടാം, ഇങ്ങനെ അത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ജനലിൻ്റെ കമ്പിയിൽ പിടിച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നിരിക്കുക, ഒന്ന് പൊങ്ങുക, ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നിങ്ങൾക്കത് ദിവസേന നിങ്ങൾക്ക് 15 പ്രാവശ്യമൊക്കെ ആയിട്ട് കൂട്ടാം. ഇത് 2 നേരം ചെയ്യുന്നതും ഭയങ്കര നല്ലതാണ്. നിങ്ങളുടെ അരക്കെട്ടിൻ്റെ വണ്ണം കുറയാനും നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ അണ്ഡാശയത്തിൻ്റെ ഒക്കെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. പിന്നെ അടുത്തത് നല്ല രീതിയിൽ ഒരു 6 മുതൽ 8 മണിക്കൂർ രാത്രി ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് PCODയോ അല്ലെങ്കിൽ PCOS പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് PCOD മാറുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഗ്രോത്ത്, അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ പല ഭാഗത്തും ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ അത്, മുഖക്കുരു, ഹെയർ ഫോൾ ഇതൊക്കെ മാറുന്നതായിരിക്കും ഇതിൻ്റെ കൂടെ. ഇതേപോലെ PCODയും PCOSുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.